ജനം ടി വിയിൽ നമ്മുടെ സുഹ്രി ഉസ്താദ് ഒരു ചർച്ചയ്ക്ക് പോയില്ല. അതിന്റെ കാരണം എന്താണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. സ്ഥിരമായിട്ട് ഇപ്പോൾ ജനം ടി വിയിൽ വരുന്ന രണ്ട് അതിഥികൾ സംഘി ജാമിതയും ആരിഫണ്ണനും കൂടിയാണ്. ഇവരാകട്ടെ സംഘികളെ എത്രത്തോളം സുഖിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം സുഖിപ്പിച്ചുകൊണ്ട് ഒരായത്തും ഒരു ഹദീസ് എടുത്തിട്ട് അതങ്ങെടുത്ത് കലക്കി കൊടുത്ത് അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന പ്രവണതയാണ് ഇപ്പോൾ നിലവിൽ ജനം ടി വിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചർച്ച എന്നുള്ളത്. ഞാനൊരു എക്സ് മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിച്ചു വരുന്നവരൊക്കെ സംഘികൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരും സംഘിയായി മാറുന്നതുമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ജാമിത ടീച്ചറുടെയൊക്കെ യൂട്യൂബ് ചാനൽ ഒരു ക്വാളിറ്റിയുമില്ലാത്ത വീഡിയോയാണ് ജാമിത ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ട് വർഷത്തിനുള്ളിൽ എത്ര എത്തി അവരുടെ യൂട്യൂബ് ചാനൽ? അപ്പോൾ സംഘികൾക്ക് വേണ്ടി പണിയെടുത്തു കൊടുത്താൽ, അവർക്ക് വേണ്ടി മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും താറടിപ്പിച്ച് കാണിച്ചു കൊടുത്താൽ അവർ തിരിച്ച് സഹായിക്കുമെന്നതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളും അവരെ സന്തോഷിപ്പിക്കുന്നതായ വാക്കുകളും നിരന്തരം പറഞ്ഞു കൊടുക്കലാണ് ഇപ്പോൾ ജാമിതക്ക് ജനം ടി വിയിലും അവളുടെ യൂട്യൂബിലും പണി. എന്തായാലും കെടുക്കട്ടെ, നമ്മുടെ സുഹ്രി ഉസ്താദ് പോകാത്ത ആ ചർച്ചയിൽ ജാമിത വിട്ട ചില ബഡായികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ജപ്പാനിൽ എന്താണ് സംഭവിച്ചത്?
എന്താ സംഭവിച്ചത് ടീച്ചറെ?
ഇസ്ലാം എന്ന മതം തന്നെ നിരോധിച്ചു.
അതപ്പോ ഞമ്മളറിഞ്ഞില്ലല്ലോ ജപ്പാനിൽ ഇസ്ലാം നിരോധിച്ചത്. ഏ ടീച്ചർക്ക് കിട്ടിയ പുതിയ അറിവായിരിക്കൂലേ? <laughs> ജപ്പാനിൽ ഇന്ന് രണ്ട് ലക്ഷത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. അതിൽ നാൽപ്പത്തേഴായിരം ആളുകൾ അവിടുത്തെ സ്ഥിരം പൗരന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വെറും പതിനഞ്ച് മസ്ജിദുകൾ മാത്രമുണ്ടായിരുന്ന ജപ്പാനിൽ ഇന്ന് നൂറ്റി പതിമൂന്ന് മസ്ജിദുകളുണ്ടെന്നാണ് പുതിയ കണക്ക് പ്രകാരം. ജപ്പാനിലെ ആർട്ടിക്കിൾ പതിനാല് പ്രകാരം എല്ലാവർക്കും തുല്യമായ നീതിയും പരിഗണനയും മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ വേർതിരിക്കാൻ പാടില്ല എന്നുമുള്ള ഒരു ഭരണഘടനയുള്ള രാജ്യമാണ് ജപ്പാൻ. അവിടെ ഒരു മുസ്ലിമിനെയും നിരോധിച്ചിട്ടില്ല, ഇസ്ലാമിനെയും നിരോധിച്ചിട്ടില്ല.
ഇസ്ലാം പ്രചരിപ്പിക്കല് നിയമപരമായ കുറ്റമായിട്ടാണ് ചൈന എന്നുള്ളത്.
എന്റെ ടീച്ചറെ, ചൈനയിൽ ഇസ്ലാം പ്രചരിപ്പിക്കൽ മാത്രമല്ല കുറ്റം, അവിടെ ഏത് മതം പ്രചരിപ്പിച്ചാലും അതൊക്കെ കുറ്റാണ്. കാരണം ചൈന എന്ന് പറഞ്ഞാൽ യുക്തിവാദി രാജ്യമാണ്. യുക്തിവാദികൾക്ക് രാജ്യത്തിന്റെ ഭരണം കിട്ടിയാൽ എന്തായി തീരുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൈന. അവിടെ മറ്റു മതങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. അവരാചാരങ്ങൾ പ്രകടിപ്പിക്കാനും അവരാചാരങ്ങളെപ്പോലെ നടക്കാനും ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. യുക്തിവാദികൾക്ക് ഭരണം കിട്ടിയ അൽബേനിയ അടക്കമുള്ള മുഴുവൻ രാജ്യത്തും ഇവർ ചെയ്തിട്ടുള്ളത് ഇത് തന്നെയാണ്. അപ്പോൾ ചൈനയിൽ ഇസ്ലാം മാത്രം ഒരു പ്രശ്നം, മറ്റു മതങ്ങൾക്കൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യം, അങ്ങനല്ല. അവിടെ എല്ലാ മതവും പ്രശ്നമാണ്.
ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉത്തരവ് നൽകിയിട്ട് പോലും ഒരൊറ്റ മുസ്ലിമിന് പോലും അഭയം നൽകാൻ ജപ്പാൻ നിരോധിച്ച കാരണം എന്താ?
ആ കുടിയേറ്റക്കാരെ ജപ്പാൻ സ്വീകരിക്കുന്ന വിഷയത്തിൽ കുറച്ച് കണിശമാണ്. അത് ഇസ്ലാം ആയതുകൊണ്ടൊന്നല്ല, ആര് കുടിയേറി വന്നാലും അവർ സ്വീകരിക്കുന്നില്ല. അവർ സ്വീകരിക്കാൻ കുറച്ച് കണിശത കാണിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അത് അവരുടേതായ നയമായിരിക്കാം. എൺപത്തഞ്ചായിരത്തോളം വരുന്ന ആളുകളെ അമേരിക്ക സ്വീകരിച്ചപ്പോൾ അന്ന് വെറും ജപ്പാൻ പതിനാറ് ആളുകളെ സ്വീകരിച്ചിട്ടുള്ളൂ.
ഓസ്ട്രേലിയ എന്ന രാജ്യത്ത് നമുക്കറിയാം, എല്ലാ മുസ്ലിങ്ങൾക്കും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്താണ്? മര്യാദയ്ക്ക് ഓസ്ട്രേലിയയിലെ നിയമം അനുസരിച്ച് ജീവിക്കണം, അതല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും, സ്ഥലം വിട്ടു, ഈ രാജ്യത്തിന് നിങ്ങൾ നിൽക്കണ്ട.
ഏത് ഓസ്ട്രേലിയയുടെ കാര്യമാണ് ജാമിദ ടീച്ചർ പറയുന്നത് എന്ന് നമുക്കറിയില്ല കേട്ടോ. നമുക്കറിയുന്ന ഓസ്ട്രേലിയയിൽ ആർട്ടിക്കൽ നൂറ്റി പതിനാറ് പ്രകാരം ഫ്രീഡം ഓഫ് റിലീജിയൻ ഉള്ള രാജ്യമാണ്. അവിടെ ഇഷ്ടമുള്ള മതം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു മുസ്ലിമിനെ അവിടെ വിലക്കിയിട്ടില്ല, ഒരു മുസ്ലിമിനെയും അവിടെ പുറത്താക്കിയിട്ടില്ല. അവിടെ അവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ആ സർക്കാർ നൽകുന്നുണ്ട്. പിന്നെ ഏത് രാജ്യത്തെയും ഒരു പൗരൻ്റെ ബാധ്യതയാണ് ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. ഇപ്പം ഇന്ത്യയിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ? ഇന്ത്യയിൽ ജീവിക്കുന്ന ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന പറയുന്നതെന്തോ അതനുസരിച്ച് ജീവിക്കണം. അതിൻ്റെ അർത്ഥം ഇവിടെ മതസ്വാതന്ത്ര്യമില്ല എന്നാണോ? നിസ്കരിക്കാൻ പറ്റില്ല എന്നാണോ? അതന്നെ ഓസ്ട്രേലിയയിലുമുള്ളൂ.
ബ്രിട്ടൻ, ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും.
ബ്രിട്ടനിലെന്താ ചേച്ചിയെ ബിരിയാണി ഉണ്ടാക്കണ്ട? എന്തെങ്കിലുമൊക്കെ ഒരു ബഡായി പറഞ്ഞു പോണ്ടേ? വെറും ബ്രിട്ടൻ പറഞ്ഞിട്ട് നിർത്തി പോവുക? ഏ മതവിദ്വേഷ പ്രചരണത്തിനെതിരെ ശക്തമായ നിയമമുള്ള രാജ്യമാണ് ബ്രിട്ടൻ. അവിടെ മുസ്ലിങ്ങൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവിടെ പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് മുസ്ലിം ദഅവകൾ വരെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള രാജ്യമാണ് ബ്രിട്ടൻ. അവിടെ എന്തുണ്ടായിന്ന് നിങ്ങളീ പറയുന്നത്? ഏ അപ്പോൾ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു രേഖയുമില്ലാതെ ഒരു തെളിവുമില്ലാതെ ഇസ്ലാം അവിടെ പ്രശ്നമാണ് ഇവിടെ പ്രശ്നമാണെന്നൊക്കെ ഇങ്ങനെ ബഡായി വിടുക. ഇത് കാണുന്ന സംഘിക്കുട്ടന്മാരോ അടിയിൽ പോയിട്ട് കമൻറ്റ് ചെയ്തിട്ട് ജാമിദ ടീച്ചർ സിന്ദാബാ, ജാമിദ ടീച്ചർ സിന്ദാബാ എന്നും പറഞ്ഞ് ആ ഇസ്ലാം ഇത്ര വലിയ പ്രശ്നമല്ലേ, വെറുതല്ല അവരെ ഇവിടുന്ന് ആട്ടി ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷം കൊണ്ട് ആഹ്ലാദിക്കുകയാണ്.